മണിച്ചിത്രത്താഴിന്റെ കഥ മോഷ്ടിച്ചത് ആരോപണവുമായി നോവലിസ്റ്റ്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സിനിമയായ മണിച്ചിത്രത്താഴിനെതിരെ പുതിയ ആരോപണം. തന്റെ നോവലായ വിജനവീഥിയുടെ കഥ അനുവാദമില്ലാതെ ഉപയോഗിച്ചു എന്ന ആരോപണവുമായി അശ്വതി തിരുനാളാണ് രംഗത്ത് വന്നിട്ടുള്ളത്. cinema ഇറങ്ങി ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഇത്തരമൊരു ആരോപണവുമായി അശ്വതി തിരുനാൾ രംഗത്ത് വന്നിട്ടുള്ളതെന്ന കാര്യം ഏറെ ശ്രദ്ധേയമാണ്. മലയാളികൾ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട് ചിത്രത്തിലെ ഓരോ രംഗങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ചിത്രം പുറത്തിറങ്ങിയത്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട അഭിനേത്രി കൂടിയായ ശോഭനയ്ക്ക് ഈ ചിത്രത്തിലൂടെയാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. സൂപ്പർ ഹിറ്റ് ചിത്രമായ മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്തിട്ട് ഇരുപത്തഞ്ച് വർഷം തികയുന്നതിനിടയിലാണ് ചിത്രത്തിനെതിരെ മോഷണ ആരോപണവുമായി നോവലിസ്റ്റ് അശ്വതി തിരുനാൾ രംഗത്ത് വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കുങ്കുമം വാരികയിൽ പ്രസിദ്ധീകരിച്ച് വിജനവീഥി എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് cinema ഒരുക്കിയിട്ടുള്ളത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. മുപ്പത് വർഷത്തിന് ശേഷം നോവൽ പുനഃപ്രസിദ്ധീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. മധുമുട്ടത്തിന്റെ തിരക്കഥയിൽ ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രമാണ് മണിച്ചിത്രത്താഴ്. പ്രേക്ഷകർ എന്നും ഓർത്തിരിക്കുന്ന ചിത്രമാണിത്. നാഗവല്ലിയും ഗംഗയും സണ്ണിയുമൊന്നും അത്ര പെട്ടെന്ന് മറന്നുപോകുന്ന കഥാപാത്രങ്ങളുമല്ല. മുൻപ് പലതരത്തിലുള്ള ആരോപണം ചിത്രത്തിന് നേരെ ഉയർന്നിരുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ഇത്തരത്തിലൊരു ആരോപണവുമായി എഴുത്തുകാരൻ രംഗത്ത് വന്ന സംഭവത്തെ സംശയാസ്പദമായാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. cinema ഇറങ്ങി ഇത്രയും വർഷമായിട്ടും കണ്ടിട്ടില്ല എന്ന് പറയുന്നതിൽ കഴമ്പില്ല. ചിലപ്പോൾ ആരെങ്കിലും ഇത്തരമൊരു കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചതാവാമെന്നും പറയുന്നുണ്ട്.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.